എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കരുവാരക്കുണ്ട് പഞ്ചായത്തിലെ 17-ാം വാർഡായ ചെമ്പൻകുന്നിലാണ്. വരുന്നൊരു തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥികളുടെ ഒരു അവസ്ഥ എന്താണെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഈ വാർഡിലെത്തിയിരിക്കുന്നത്. അപ്പൊ നമുക്കിപ്പോ കിട്ടിയിരിക്കുന്നത് LDF സ്ഥാനാർത്ഥിയായ സക്കീനത്തയാണ്. പുള്ളിക്കാരത്തിയുടെ വിശേഷങ്ങൾ എന്താണെന്ന് നമുക്ക് ചോദിച്ചറിയാം. സക്കീനത്ത, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സുഖം തന്നെയാണ്.
വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരാൻ പോവാന്നില്ലേ?
അതെ.
അപ്പൊ ഇപ്പൊ നമ്മുടെ വാർഡ് ജനറലാണ്. അപ്പൊ വീണ്ടും ഒരു ജനറൽ സ്ഥാനാർത്ഥിയായി സക്കീന തന്നെ നിൽക്കുന്നത് എന്തുകൊണ്ടാണ്?
അത് പാർട്ടീന്റെ തീരുമാനം അങ്ങനെ ആയതുകൊണ്ട് അങ്ങനെ നിൽക്കാൻ തീരുമാനിച്ചതാണ്.
എന്താ പറയാ, സക്കീനത്ത് അപ്പോ ഒരു ആശാ വർക്കറുമാണ്, ഒരു സ്ഥാനാർത്ഥിയാണ്. അപ്പോ എങ്ങനെയാണ് ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
അത് ഞാനെന്നും ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരാൾ തന്നെയാണ്. അത് ആശാ വർക്കറായിട്ടും മെമ്പറായിട്ടും എല്ലാ കാര്യത്തിനും ഞാൻ അവരുടെ കൂടെ ഉള്ള ഒരാൾ തന്നെ ആയതുകൊണ്ട് ഇനിയും മുന്നോട്ട് അങ്ങനെ തന്നെയാണ് മുന്നോട്ട് പോകാനുള്ള തീരുമാനം അത് തന്നെയാണ്.
പൊതുവെ പറഞ്ഞ ഈ വാർഡില് താങ്കൾ സജീവമാണ് അല്ലേ?
അതെ അതെ അതെ.
കഴിഞ്ഞ 5 വർഷക്കാലത്തോളം വളരെ നല്ല മികച്ച ഭരണമാണ് നമ്മൾ ചെമ്പൻകുന്ന് വാർഡിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോ ഇനി സക്കീനാത്ത വിജയിച്ചാൽ ഇനി എന്താണ് ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത്?
ഇനി കൊണ്ടുവരാനെന്ന് പറഞ്ഞാൽ വീട് അന്ന് അപേക്ഷ കൊടുക്കാത്ത ആളുകളുണ്ടാകും. അവരെ കൊണ്ട് വീടിന് അപേക്ഷ വെപ്പിച്ച് അവർക്ക് കൊടുക്കേണ്ട രീതി എന്താ വെച്ചാൽ അതേപോലെ ചെയ്യും. പിന്നെ മെയിൻ്റെനൻസിന് അന്ന് തരാൻ കാലാവധി ആവാത്ത വീടുകൾ കുറേ ഉണ്ട്. അങ്ങനത്തെ വീടുകളുള്ളത് മെയിൻ്റെനൻസിന് വെക്കും. പിന്നെ റോഡുകൾ പണി തീരാത്ത കുറച്ച് റോഡുകളും ഇനി കുറച്ചേ ഉള്ളൂ. ഏകദേശമൊക്കെ ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞു. ഇപ്പം
ഏകദേശം നല്ല ഞങ്ങൾക്ക് കിട്ടിയ വിവരം അനുസരിച്ച് ഈ ഒരു 90% റോഡുകളും ഇവിടെ പണി പൂർത്തീകരിച്ചതാണ്. ചെറിയ ചെറിയ ഊട് റോഡുകൾ വരെ കോൺക്രീറ്റ് ആണ് ഇപ്പോ. അതെങ്ങനെയാണ് നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു വികസനം ഇവിടെ കാഴ്ചവെക്കാൻ സാധിച്ചത്?
അത് എന്താ ചോദിച്ചാൽ പിന്നെ പാർട്ടീൻ്റെ ഒരു സപ്പോർട്ടും ഭരണസമിതിയുടെ സപ്പോർട്ടും പിന്നെ ഈ വാർഡിലേക്ക് എന്താണ് ആവശ്യം എന്നുള്ളത് ഒരു മെമ്പർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് വ്യക്തമായ ധാരണയുണ്ട്. അപ്പോൾ അത് പ്രകാരം അതിലേക്ക് ഓരോ ഭാഗത്തേക്കും ഫണ്ട് വെച്ച് പോയത് തന്നെയാണ്.
അപ്പൊ ഇനിയും താങ്കൾ വിജയിച്ചാൽ ജനങ്ങളുടെ ആവശ്യങ്ങൾ അനുസരിച്ച് ഇതുപോലെ തന്നെ പൂർണ്ണമായും ഒരു അഴിമതി ഇല്ലാത്തൊരു ഭരണം കാഴ്ചവെക്കുന്ന താങ്കൾ ഉറപ്പു നൽകുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതിലൊരു സംശയമില്ല. അത് അങ്ങനെ തന്നെയാണ് മുന്നോട്ട് ഇനിയും പോവുകയുള്ളൂ.
നിലവിലൊരു പരാതി ഉയർന്നു വന്നിരുന്നു. അതെന്താന്ന് ചോദിച്ചാൽ ചെമ്പൻകുന്ന് വാർഡിലെ ജലനിധി ടാങ്ക് പൊട്ടിയിട്ട് ഇവിടെ ജനങ്ങൾക്ക് വെള്ളം കിട്ടുന്നില്ല എന്നൊരു പരാതി വന്നിരുന്നു. എന്താണ് അതിന്റെ സത്യാവസ്ഥ? അതിനെക്കുറിച്ചുള്ള ഒരു വിവരണം നൽകാമോ?
അതിൻ്റെ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ അത് പൊട്ടിയിട്ട് കറക്റ്റ് മെയിൻ്റെനൻസ് ചെയ്യാത്തത് കൊണ്ടാണ് അതിൻ്റെ കാലാവധി പൂർത്തിയാകുന്നതിന് മുന്നേ തന്നെ ആ ടാങ്ക് പൊട്ടിയത്. ഇപ്പോൾ അതിൻ്റെ നടത്തിപ്പുകാർ തന്നെ അതിൻ്റെ മെയിൻ്റെനൻസ് നടത്താത്തതിൻ്റെ ഒരു പ്രശ്നം വന്നതുകൊണ്ടാണ് അത് അങ്ങനെ വന്നത്. അപ്പോൾ അതിന് ശേഷം പൊട്ടിയതിന് ശേഷം അതിന് 45 ലക്ഷം റുപ്യ നമുക്ക് വകയിരുത്തി അതിൻ്റെ വർക്ക് ടെൻഡർ വെക്കുന്നതിന് ടെൻഡർ വെച്ചു. അപ്പോൾ ടെൻഡർ വെച്ചപ്പോൾ എഗ്രിമെൻ്റ് വെക്കാൻ ടെൻഡർ എടുക്കാൻ ആരും വന്നില്ല.
കാരണം പഴയ റേറ്റിൽ എസ്റ്റിമേറ്റ് റേറ്റിൽ കോട്ട് ചെയ്ത കാരണം ആരും എടുത്തില്ല. ഇപ്പോൾ രണ്ടാം പ്രാവശ്യം നിലവിലുള്ള എസ്റ്റിമേറ്റ് റേറ്റ് പ്രകാരം ആ ടെൻഡർ ഒരാൾ എടുത്തിട്ടുണ്ട്. എടുത്ത് എലക്ഷൻ അപ്പോഴേക്കിനും എലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്നു. അപ്പോൾ എലക്ഷൻ നോട്ടിഫിക്കേഷൻ കഴിഞ്ഞ് എലക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ പണി പൂർത്തീകരിക്കുന്നതാണ്.
സക്കീന താത്ത പറയുന്നത് എന്താ വെച്ചാൽ കഴിഞ്ഞ ഈ 5 വർഷത്തിന്റെ മുന്നെയാണോ ഈ ജലനിധി ഇവിടെ വന്നത്? അവർ കറക്റ്റ് ആയിട്ട് മെയിൻ്റനൻസ് ചെയ്ത് പോവാത്തത് അവരുടെ കുറ്റമായിരുന്നോ?
അതെ, അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. കാരണം ഇത് 5 വർഷം മുന്നേ എന്നല്ല, ഏകദേശം ഒരു 10 വർഷത്തോളമൊക്കെ ആയി അതിന് വർക്ക് അത് വന്നിട്ട്, ആ ടാങ്ക് അവിടെ വന്നിട്ട്.
അപ്പൊ അതുവരെ അത് അന്ന് മുതൽ ഇന്ന് വരെ അത് യാതൊരു മെയിൻ്റനൻസും അവർ ചെയ്തിട്ടില്ല.
ഇല്ല,
അതുകൊണ്ടാണ് അത് തകരാനുള്ള കാരണം അല്ലേ?
അതുകൊണ്ടാണ് തകരാനുള്ള കാരണം എന്നാണ് മുകളിൽ നിന്ന് ആൾ വന്നപ്പോൾ അന്വേഷണത്തിൽ അവർക്ക് റിപ്പോർട്ട് തന്നത് അതാണ്.
അത് പൊട്ടിയിട്ടും താങ്കളാണ് 45 ലക്ഷം രൂപയിലേക്ക് മുടക്കി റെഡിയാക്കി താങ്കളല്ലേ?
അങ്ങനെയല്ല, അത് ജലനിധിൻ്റെയാണ് ആ ഒരു വർക്ക് നടന്നിട്ടുള്ളത്. ഇപ്പോൾ ജലനിധി ഓഫീസിൽ നിന്നും അതിലേക്ക് ഫണ്ട് വെച്ച് മന്ത്രി തലത്തിൽ ഞങ്ങൾ ഇടപെട്ടതിൻ്റെ ശേഷം ആ ഫണ്ട് ഇങ്ങോട്ട് വന്ന് അത് മുൻനിരയിലേക്ക് എത്തിച്ച് പെട്ടെന്ന് തന്നെ അതിൻ്റെ വർക്കുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ട എല്ലാ കാര്യങ്ങളും തിരുവനന്തപുരം വരെ പോയിട്ട് ഞങ്ങൾ റെഡിയാക്കിയിട്ടുണ്ട്.
അപ്പോ ജനങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ ഏതറ്റം വരെ പോകുമെന്നാണ് താങ്കൾ പറയുന്നത്.
തീർച്ചയായിട്ടും അതിനല്ലേ നമ്മളെ വോട്ട് ചെയ്ത് അവർ ജയിപ്പിക്കുന്നത്. ആ ഒരു ഉദ്ദേശം അവർക്ക് ഉണ്ടാവുമല്ലോ. നമ്മൾ അവർ പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മൾ എത്തിച്ചേരുന്നില്ല ഒരു ഉദ്ദേശം ഉണ്ടായത് കൊണ്ടാണല്ലോ അവർ വോട്ട് ചെയ്ത് ജയിപ്പിച്ചത്. അപ്പോൾ അവർ കൂടെ നമ്മൾ നിൽക്കൽ നമ്മളെയും കൂടി ഒരു ഉത്തരവാദിത്തമല്ലേ, നമ്മളൊരു കടമയാണത്.
അതെ, അപ്പോ ഇനിയും കടമ നിർവഹിക്കാൻ ഇനിയും താങ്കൾ <laughs> വിജയിക്കട്ടെ. അപ്പൊ ഇനി വിജയിച്ചാൽ ഇതിലും വലിയ വികസനങ്ങൾ നമുക്ക് കാണാം അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ സക്കീന താത്ത പറയുന്നത് എന്താ വെച്ചാല് ഈ 5 വർഷക്കാലത്തോളം വളരെ നല്ല മികച്ച ഭരണമാണ് ഇവിടെ കാഴ്ചവെച്ചിട്ടുള്ളത്. ഇത് ജനസംസാരമാണ്. ഇനിയും എല്ലാവരും പറയുന്നത് എന്താ വെച്ചാല് പൂർണ്ണമായും സക്കീന താത്ത തന്നെ വിജയിക്കും എന്നാ പറയുന്നത്. ചെമ്പൻകുന്ന് വാർഡിലെ കുറച്ച് വോട്ടർമാരുടെ പ്രതികരണം കൂടി നമുക്ക് കേൾക്കാം. ഞാൻ ആതിര. ഈ വാർഡിലെ വോട്ടർ എന്ന നിലയിൽ ഇപ്പോഴത്തെ ഭരണത്തിൽ നിങ്ങൾ സംതൃപ്തരാണോ?
തീർച്ചയായിട്ടും. എന്താ വെച്ചാൽ ഞങ്ങളിവിടെ വീട് എടുക്കുന്ന സമയത്ത് ഇവിടെ വഴി ഉണ്ടായിരുന്നില്ല. ഒരു നടവഴി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ വീടെടുത്ത് കഴിഞ്ഞിട്ട് ആണ് ഈ റോഡ് ഇവിടെ വന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സന്തോഷം തന്നെയാണ്.
ഞങ്ങൾ ഇവിടേക്ക് കയറി വന്നപ്പോ താഴെ മുതൽ ഈ വീടിന്റെ ഉമ്മറം വരെ കോൺക്രീറ്റ് ചെയ്ത് കണ്ടു. ഭയങ്കര സന്തോഷമായി കണ്ടപ്പോ. അപ്പൊ നമ്മൾ ഈ ഭരണത്തില് അതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
നല്ല അഭിപ്രായം തന്നെ, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ ഇനിയും ഇടത് ഇവിടെ തുടർന്നാൽ നിങ്ങൾക്ക് ഇനിയും വിജയങ്ങളും അതുപോലെ തന്നെ വളരെ നല്ല സൗകര്യങ്ങളും അവർക്ക് നൽകുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ?
തീർച്ചയായിട്ടും.
നമസ്കാരം, ഞാൻ ആതിര, കേരള TV ചാനലിന്റെ റിപ്പോർട്ടറായി വന്നതാണ്. അപ്പോൾ ഇലക്ഷൻ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ചെമ്പൻകുന്ന് വാർഡിലേക്ക് നമ്മൾ വന്നത്. ഒന്ന് രണ്ട് ഫാമിലിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഒരു റോഡ് ഇവിടെ ഉണ്ടായിരുന്നില്ല, നടവഴി മാത്രമേ ഉണ്ടായിരുന്നത്. അത് സത്യമാണോ?
ഈ പ്രദേശത്തേക്ക് വഴി ഉണ്ടായിരുന്നില്ല. ഞാൻ 20 വർഷം ഇവിടെ താമസമായിട്ട് ഈ ഈ 2-3 വർഷത്തിന് ശേഷമാണ് ഈ സക്കീനത്തെ മെമ്പറായതിനു ശേഷമാണ് ഒരു വാഗ്ദാനം പറഞ്ഞിട്ടുണ്ട് റോഡ് തരാമെന്ന്. പക്ഷെ ഞങ്ങൾ കാശ് ഇറക്കിയിട്ട് എല്ലാവർക്കും കാശ് പിടിച്ച് മേടിച്ച് ഗ്രാമസഭ അവതരിപ്പിച്ച് മേടിച്ചിട്ടാണ് നമുക്ക് റോഡ് പ്രദേശം കോൺക്രീറ്റ് റോഡായത്.
അപ്പൊ മുന്നേ ഉള്ള ഭരണസമിതിക്കാർ ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടായിരുന്നില്ലേ?
ഞാൻ കുറേ നടന്നിട്ടുണ്ട്. നമുക്ക് കറണ്ടും വലിച്ചു, പക്ഷേ കറണ്ട് പിന്നെ പ്രൈവറ്റായിട്ട് വലിച്ചു, ഈ പ്രദേശത്ത് കിട്ടിയില്ല. അത് പ്രൈവറ്റായിട്ട് കുറേ പൈസയും മേടിച്ചു, റോഡ് മേടിച്ചു. പിന്നെ നമ്മൾ അന്നത്തെ മെമ്പർ മണ്ഡലം കുഞ്ഞാനായിരുന്നു. കുഞ്ഞാനോട് കുറേ കാല് പിടിച്ചു, അത് കിട്ടിയില്ല.
അപ്പൊ നിലവിലുള്ള മെമ്പർ സക്കീനാത്തയാണ് നിങ്ങൾക്ക് ഇത്രയും സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കി തന്നത്.
അപ്പം അതിന് ശേഷം ഇപ്പോൾ ഈ 2-3 വർഷമായിട്ട് സെക്കൻഡ് തന്നെ കിട്ടി.
അപ്പോ സക്കീന താത്ത ഒരു ഉരുക്ക് വനിതയാണ് എന്നാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാവും ജനറൽ സീറ്റിലേക്ക് വീണ്ടും സക്കീനാത്ത മത്സരിക്കുന്നത്. അതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
സെക്കിനാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പൊ എല്ലാ പാർട്ടിക്കാരും ഉണ്ട് ഈ റോഡിൻ്റെ അകത്ത്. എല്ലാവരും കൂടി കൂട്ടിപ്പിടിച്ചിട്ട് അവരെ കഴിയുന്ന സ്ഥലം അതിൻ്റെതായ രീതിയിൽ പറഞ്ഞ് മേടിച്ച് അവരൊക്കെ ഒരു കൂട്ടിപ്പിടിച്ച് അവരെ എതിരഭിപ്രായങ്ങളില്ലാത്ത രീതിയിൽ മേടിച്ച് തന്നതാണ്. അപ്പോൾ അങ്ങനെ ഇതിന് മുന്നിലുള്ള മെമ്പർമാർ അതിന് ശ്രമിച്ചിട്ടില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇതിന്റെ മുന്നേ ഇവിടെയുള്ള ആൾക്കാർ ഇതിനൊക്കെ തയ്യാറായി നിൽക്കുമായിരുന്നു. ഇതുവരെ ചെയ്ത ഈ റോഡിന് ഇപ്പോൾ അവർ ചെയ്ത സഹായങ്ങൾ മുന്നേ ചെയ്യാൻ തയ്യാറായിരുന്നു. പക്ഷേ മുന്നിലുള്ള മെമ്പർമാർ അതിന് ശ്രമിച്ചിട്ടില്ല എന്നുള്ളൊരു കാരണം കൊണ്ടാണ് ഈ റോഡ് ഇത്രയും വൈകിയത്.
അപ്പൊ മുന്നേയുള്ള ഭരണസമിതിക്കാർക്കും ഈ റോഡ് നിങ്ങൾക്ക് ശരിയാക്കി തരാമായിരുന്നു. അവർ ഇവിടെയുള്ള ആൾക്കാരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല അല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ നമ്മളെ സക്കീനാത്ത വീണ്ടും മത്സരിക്കുന്നതും. നിങ്ങൾ അവർക്ക് വിജയാശംസ അർപ്പിക്കുന്നുണ്ടോ?
ആ സെക്കൻഡ് താത്ത ജയിക്കണം തന്നെയാണ് വീണ്ടും ആഗ്രഹം. ജയിക്കുന്നുള്ള പ്രതീക്ഷയുണ്ട്.
അപ്പൊ എല്ലാവരും പറയുന്നത് എന്താ വെച്ചാല് നമ്മളെ സക്കീന താത്ത മുൻ വാർഡ് മെമ്പർ ഇനിയും ജയിക്കുമെന്നാണ് അവരുടെ പ്രതീക്ഷയും. അത് തന്നെയാണ്. സക്കീന താത്ത തന്നെയാണ് വീണ്ടും നിലവിൽ ഇവിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കപ്പെടുന്നത്. അതിനെക്കുറിച്ചുള്ള താങ്കളുടെ അഭിപ്രായം എന്താണ്? വിജയിക്കുമോ?
വിജയി
സ്ഥാനാർത്ഥിയെ ഇഷ്ടമാണോ?
ഇഷ്ടമാണ്. അതുകൊണ്ട്
എന്താണ് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്?
ഇഷ്ടപ്പെടാനുള്ള കാരണം ഞങ്ങൾക്കിവിടെ വഴി ഉണ്ടായിരുന്നില്ല. വേറെ ആൾക്കാരെ വീട്ടിൽ കൂടിയൊക്കെ ആയിരുന്നു ഞങ്ങൾ വഴി നടന്നു പോകുന്നത്. അപ്പോൾ ഈ ഭാഗത്തുള്ള എല്ലാവരും കൂടി അത് ഒരു തീരുമാനമെടുത്ത് ഇവിടെ റോഡ് വേണമെന്ന് തീരുമാനമെടുത്ത് റോഡ് എല്ലാവരും സ്ഥലം കൊടുത്ത് അങ്ങനെ ആക്കി. അപ്പോൾ സെക്കിനത്താത്ത വന്നിട്ടാണ് അത് കോൺക്രീറ്റ് ഇട്ട് ശരിയാക്കി തന്നത്.
അപ്പൊ നിങ്ങൾക്ക് റോഡ് തന്ന സക്കീന താത്ത വീണ്ടും വിജയിക്കുമെന്ന് നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ടല്ലേ?
പ്രതീക്ഷ ഉണ്ട്.
അപ്പൊ എല്ലാവരും സക്കീന താത്താക്ക് വിജയാശംസയാണ് നേരുന്നത്. കേരള ചാനൽ ഇന്ന് ചെമ്പൻകുന്ന് വാർഡിലാണ്. പുതിയ ഇലക്ഷൻ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇനിയും മുന്നോട്ടുള്ള എല്ലാ ഇലക്ഷൻ വിവരങ്ങളും അറിയാൻ വേണ്ടിയിട്ട് എന്നും കേരള ചാനൽ നിങ്ങൾ കാണുക.